അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവരും നോമ്പൊക്കെ ഉഷാറായിട്ട് പോകുന്നില്ലേ? അൽഹംദുലില്ലാ. റമദാൻ മാസം 30 നോമ്പും നോൽക്കാൻ അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ 2 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു വാട്സപ്പ് ഫുള്ളായിട്ട് നോക്കിയിട്ട്. എല്ലാ വോയിസൊന്നും ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത് കേട്ടോ. അപ്പോൾ ഞാനും നിങ്ങളെ പോലെയുള്ളൊരു സ്ത്രീയാണ്. എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസമാണ്, ഖുർആൻ ഓതും, അതുപോലെ തന്നെ ദിക്ർ, സ്വലാത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. അതുകൊണ്ടാണ് വോയിസിനൊന്നും മറുപടി തരാത്തത്. അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ എന്നും നിങ്ങളോട് ആ ഒരു അത്താഴത്തിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളോ അല്ലെ സ്വലാത്തുകളോ ഒക്കെ ഞാൻ പറയാറുണ്ട്. അതായത് ആ അത്താഴത്തിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലം കിട്ടുന്നൊരു ടൈമാണ്. അപ്പോൾ ഇന്നും ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഒന്നുകിൽ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഓതുക, അല്ലെങ്കിൽ സുബഹി ബാങ്കിൻ്റെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ മുന്നെയോ അത്താഴം കഴിച്ചതിൻ്റെ ശേഷമോ ഉദയത്തിൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർക്കുക. ഞാനിപ്പോൾ ഈ സൂറത്ത് 7 തവണയാണ് നിങ്ങളോട് ഓതാൻ പറയുന്നത്. 7 തവണയല്ല, 21 തവണ നിങ്ങൾക്ക് ഓരോ കാര്യം മനസ്സിൽ വെച്ചിട്ട് ഓതി തീർക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ ആ വിചാരിക്കുന്ന കാര്യം എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. അത്രക്കും മഹത്വമുള്ളൊരു സൂറത്താണ് ഇന്നാ അൻസൽനാഹു എന്നുള്ള സൂറത്തുണ്ടല്ലോ. ആ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നത്. ഇന്ന് രാത്രി നിങ്ങൾക്ക് ഈ ഒരു സൂറത്ത് ഈ പറയുന്ന എണ്ണം ഓതി തീർക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ എന്തൊക്കെ പ്രയാസത്തിലാണോ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണോ ബുദ്ധിമുട്ടാണോ നിങ്ങൾ സഹിക്കുന്നത്, എല്ലാം അള്ളാഹു അതിനൊക്കെ ഒരു വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി വുളു എടുത്തിട്ട് ഖുർആനിൽ നോക്കി തന്നെ ഈ ഒരു സൂറത്ത് 7 തവണ അല്ലെങ്കിൽ 11 21 തവണ 33 തവണ, നിങ്ങൾക്ക് എത്രയാണ് സൗകര്യം. പലർക്കും പലവിധ തരത്തിലുള്ള തിരക്കുകളൊക്കെ ആയിരിക്കും അല്ലേ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കിയിട്ട് ഓതുക. കിബിലക്ക് മുന്നിട്ട് വുളുവോട് കൂടിയിട്ട് ഖുർആൻ കയ്യിലെടുത്ത് കൊണ്ട് തന്നെ ഓതണം. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വെച്ചോളി. എന്നതിന് ശേഷമായിട്ട് ഓതാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൂറത്ത് ഒരുമിച്ച് ഓതാൻ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ഈ ഒരു സൂറത്താണ് ഇന്ന് അത്താഴത്തിന് എണീച്ചതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞ ടൈമിന് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേയായിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങളെ മനസ്സിലുള്ള ഒരു പ്രയാസം വിഷമം തീരാൻ വേണ്ടിയിട്ട് ഓതാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളെ എന്ത് തരത്തിലുള്ള ടെൻഷനാണ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിലിടങ്ങേറാവുന്നത്, എന്തൊക്കെയാദിയുള്ള പ്രയാസമാണ് വിഷമമാണ് നിങ്ങളെ ജീവിതത്തിൽ ഉള്ളത്, നിങ്ങൾ അനുഭവിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അതിൻ്റേതായ ഈ പറഞ്ഞതുപോലെ ഈ ഒരു രീതിയിൽ, അതായത് വുളുവോട് കൂടിയിട്ട് നമ്മൾ ഇട്ട ഡ്രസ്സിൽ നജസോ മൂത്രം പോലെയുള്ള നജസൊന്നും ഉണ്ടാവാൻ പാടില്ല. ബഹുമാനത്തോട് കൂടിയിട്ട് ഖുർആൻ എടുക്കുന്ന അദബോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുക്കുക. എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളു വേണം, അത് നിർബന്ധമാണ്. ഖുർആൻ എടുക്കുമ്പോൾ വുളു വേണം, നമുക്കറിയാം. മൊബൈൽ ഫോണിലൊക്കെ എല്ലാ സൂറത്തുകളും ഖുർആനിലേതുണ്ടാവും. അങ്ങനെയൊന്നുമല്ല ഓതേണ്ടത്. ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ഓതിക്കോളി. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം ആ ഒരു സമയത്ത്, തഹജ്ജുദിൻ്റെ സമയമാണെങ്കിൽ ആ സമയത്ത്, സുബൈൻ്റെ സമയമാണെങ്കിൽ ആ ഒരു സുബൈൻ്റെ സമയം, അല്ല നിങ്ങൾ അത്താഴം കഴിച്ചതിൻ്റെ ഉടനെ തന്നെയായിട്ട് ഓതുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഓതാം. ഞാൻ പറഞ്ഞില്ലേ, 2-3 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെറ്റി പോവണ്ട എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഫലം കാണുക തന്നെ ചെയ്യും. പാഴാക്കി കളയണ്ട, ഇത് കേട്ടിട്ട് നിസ്സാരമാക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസമുണ്ടെങ്കിൽ എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു തീർത്തു തരും. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്ക്, അല്ലെങ്കിൽ ആ രാത്രി തന്നെ നിങ്ങളാ പ്രയാസം അള്ളാഹു തീർത്തു തരും. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഇത് ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളെപ്പോലെ തന്നെ ഇൻഷാ അള്ളാഹ് ഞാനും ഇന്ന് തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഒഴിവ് കിട്ടുന്നൊരു ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സമയത്ത് ഞാനും 21 എണ്ണം ഓതണമെന്ന് നിയ്യത്താക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കഴിയുന്നവർ 21 എണ്ണം ചൊല്ലുക. ഞാൻ 7 പറയാനുള്ള കാരണം നിങ്ങളൊക്കെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. പലർക്കും പല വിധത്തിലുള്ള ചെറിയ മക്കളുള്ളവരുണ്ടാവും, അങ്ങനെയുള്ള ഓരോരോ പ്രയാസമുള്ളവരുണ്ടാവും. ഇതാണെങ്കിൽ ആ ഒരു സമയത്ത് ഓതുക തന്നെ വേണം. നേരം വെളുക്കുമ്പേ മുന്നേ ആയിട്ട് നമ്മൾ ഓതി തീർക്കണമല്ലോ. അപ്പം ഞാൻ 21 തവണയാണ് നിയ്യത്താക്കിയിട്ടുള്ളത്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതണമെന്നാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. ഇൻഷാ അള്ളാഹ് ഓതി തീർക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഓരോ രാവിലും ഇനിയുള്ള രാവുകളൊക്കെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാവാണ്. ലൈലത്തുൽ ഖദറിനെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് നമ്മിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ ഖുർആനിലെ ആയത്താണ് ഞാൻ ഓതുന്നത് എന്നൊരു ബോധത്തോടു കൂടി അതിൻ്റേതായ ബഹുമാനത്തോടു കൂടിയിട്ട് ഓതുക. മനസ്സിലുള്ള വിഷമവും പ്രയാസവും എല്ലാം വെച്ചിട്ട് അള്ളാഹു അതിന് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, തീർച്ചയാണ്. ഒരിക്കലും പാഴാക്കി കളയണ്ട. കേട്ടിട്ട് ഞാൻ ഇൻഷാ അള്ളാഹ് ഞാൻ ഓതണോ വേണ്ടേ എന്നുള്ള മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതുകയും വേണ്ട. മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്താണല്ലോ ഇത്, ഇൻഷാ അള്ളാഹ് ഞാൻ ഓതുമെന്ന മനസ്സോട് കൂടിയിട്ട് ഓതിയാൽ അള്ളാഹു അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. പ്രതിഫലം നൽകട്ടെ, അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ കഴിയുന്നവർ സൂറത്തുൽ ഫത്തഹ് ഉണ്ടല്ലോ, ആ സൂറത്തുൽ ഫത്തഹ് ഈ പറഞ്ഞ സമയത്ത് തന്നെ തഹജ്ജുദിൻ്റെ ശേഷമോ സുബൈൻ്റെ ശേഷമോ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു തവണ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, റബ്ബേ എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട് റബ്ബേ, എന്ത് കാര്യമാണ് ഞാൻ നിന്നിലേക്ക് പറയേണ്ടത് തന്നെ എനിക്കറിയില്ല, അത്രക്കും ടെൻഷനാണ് എൻ്റെ മനസ്സിലുള്ളത്. കടം കൊണ്ടാണെങ്കിൽ അങ്ങനെ, കുടുംബക്കാരുമായിട്ട് അങ്ങനെ, മക്കളും ഉപ്പയുമായിട്ട് അങ്ങനെ തെറ്റി നിൽക്കൽ, അങ്ങനെ ഒരു മനസ്സമാധാനമില്ലാത്ത ജീവിതത്തിലൂടെയാണ് റബ്ബേ എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ സകല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരാൻ വേണ്ടിയിട്ട് റബ്ബേ ഞാൻ ഈ സൂറത്ത് ഞാൻ ഓതുന്നു. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും എല്ലാം നീ തീർത്തു തരണേ. അല്ലെങ്കിൽ നമ്മൾ കടം കൊണ്ടാണ് ഒരുപാട് പ്രയാസപ്പെടുന്നവരെങ്കിൽ, കടം കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്, ആ കടങ്ങളൊക്കെ വീടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് സൂറത്തുൽ ഫത്തഹ് ഒരു തവണയെങ്കിലും ഇന്ന് നിങ്ങൾ ഓതിക്കോളി. ഞാൻ പറഞ്ഞില്ലേ ഓതേണ്ട രീതിയൊക്കെ ഇനിയും ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറാവും. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസമാണ്, അമൽ ചെയ്യേണ്ട ദിവസങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് സൂറത്തും മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഖുർആൻ കയ്യിലെടുത്ത് പിടിക്കുമ്പം തന്നെ അള്ളാഹുവിനെ നിങ്ങൾ മനസ്സിലോർക്കുക. നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഓർത്തോളി, അള്ളാഹ് എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, എൻ്റെ റബ്ബിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതുന്നത് എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അവിടെ ഒരു ഷെയ്ത്താനും കടന്നു വരില്ല. അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത് എന്നൊരു ബോധത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ആ അർദ്ധരാത്രി സമയത്ത് തഹജ്ജുദിൻ്റെ ശേഷം അല്ലെ സുബൈൻ്റെ മുന്നേ ഒക്കെ ആ ഒരു സമയത്തായിട്ട് ആത്മാർത്ഥമായിട്ട് ഓതിക്കോളി. എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞോളി, എൻ്റെ പ്രയാസവും വിഷമങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹ് തട്ടില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ദിക്റൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്ത് പിരിയാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇബാദത്തിൻ്റെ ഒക്കെ ഇടയിലായിട്ട് നിങ്ങളാരും വീഡിയോ കാണരുത് കേട്ടോ. ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത്, രാത്രി കിടക്കാൻ പോകുന്നൊരു സമയത്തായിട്ട് ഈ വീഡിയോ കേട്ടാൽ മതി. സുബൈൻ്റെ ശേഷമൊക്കെ ചെല്ലാലോ. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ഇലാ ഹസ്രത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കട്ടോ. അപ്പം ഞാൻ പിന്നെ ഇന്നലെ മെനിയാന്നും 2-3 ദിവസമായിട്ട് ഞാനിപ്പോൾ ദിക്റുകളും സ്വലാത്തുകളൊക്കെ കുറച്ച് ഒരു 3 എണ്ണോ അല്ലെങ്കിൽ 11 എണ്ണമൊക്കെ ചൊല്ലി സ്വലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഇന്നലെ ഒരു സഹോദരി എന്നോട് ഇത്താൻ്റെ ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലിയിട്ട് മനസ്സിലൊരു കാര്യം വെച്ചത് നിയ്യത്താക്കി ചൊല്ലി എൻ്റെ ആ കാര്യം നടന്ന് കിട്ടി ഇത്താ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ്. ആരുടെ ദുആ ആണല്ലോ സ്വീകരിക്കുക? നിങ്ങളെല്ലാവരും ആമീൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ ആരുടെയെങ്കിലും ഒരു ദുആ അല്ലാഹു സ്വീകരിച്ചാലോ, അപ്പോൾ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആമീൻ പറയും ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ മാപ്പാക്കി തരണേ അല്ലാഹ്. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ദുഃഖങ്ങൾ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുസ്ലിമായിട്ട് ഞങ്ങളെ മരണപ്പെടുത്തണേ അല്ലാ.
റബ്ബേ, ഞങ്ങളൊക്കെ ഒരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, സാമ്പത്തികമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്നവരുണ്ട്, ഒരു വീടുണ്ടാകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളുണ്ടാകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളെ കല്യാണം ശരിയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, ഭർത്താവിന് സ്നേഹമുണ്ടാവാൻ വേണ്ടി, കുടുംബക്കാരുമായിട്ട് നല്ലപോലെ നിൽക്കാനുള്ള ആഗ്രഹമുള്ളവരുണ്ട്. അതുപോലെ പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളാണ് റബ്ബെ ഓരോരുത്തർക്കും. ഞങ്ങളൊക്കെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ നീക്കിത്തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, സമാധാനമുള്ള ജീവിതം കൊണ്ട് ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സമാധാനം സന്തോഷത്തോടെയുള്ള ജീവിതം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നീ തീർക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് റഹ്മാനെ കടങ്ങളൊക്കെ വീട്ടാൻ റബ്ബേ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അസുഖങ്ങളൊക്കെ മാറ്റി സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ റബ്ബേ, ആർക്കും പൈസയും കടമൊന്നും കൊടുക്കാതെ ഒരു റാഹത്തുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ നാഥ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ദീനിൻ്റെ മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ മക്കൾക്കൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സാമിലൊക്കെ ഉന്നത വിജയം ഞങ്ങളെ മക്കൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.